ഇടുക്കി വെള്ളത്തൂവൽ വെടിവെപ്പിൻ്റെയും തുടർന്നുള്ള കുടിയിറക്കത്തിൻ്റെയും ഫലമായി വയനാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു സാധാരണ കർഷക കുടുംബത്തിലെ 8 മക്കളിൽ ഏഴാമൻ. മാനന്തവാടി താലൂക്കിലെ തവിഞ്ഞാൽ പഞ്ചായത്തിൽ 1967 ഡിസംബർ 9-ന് ജനിച്ച ആ പുത്രനെ അച്ഛൻ പുത്തൻപുരയ്ക്കൽ നാരായണനും അമ്മ മാധവിയും ചേർന്ന് വിളിച്ച പേരാണ് PN Shaji. Thavinhal saint Thomas സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം, ഹൈസ്കൂൾ പഠനം തലപ്പുഴ ഗവൺമെൻറ് സ്കൂളിൽ, മാനന്തവാടി ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രി, മാനന്തവാടി കോപ്പറേറ്റീവ് കോളേജിൽ നിന്ന് ഡിഗ്രി, the സമോറിൻസ് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷനും നേടി. വയനാട് ജില്ലയിൽ നിന്നും നെറ്റ് വിത്ത് JRF ലഭിച്ച ആദ്യ വ്യക്തി. Cochin University of Science and ടെക്നോളജിയിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കെ 1997 മാർച്ച് 10-ാം തീയതി Commerce വിഭാഗം ലെക്ചററായി ചേർത്തല SN കോളേജിൻ്റെ മണ്ണിലേക്ക് അതിഗംഭീരമായ കടന്നുവരവ്. പിന്നീട് നടന്നതെല്ലാം ചരിത്രം. അന്നു മുതൽ ഇന്ന് വരെ Commerce ഡിപ്പാർട്ട്മെൻറ്റിനെ മുന്നിൽ നിന്ന് നയിച്ചു. 2000 ജൂലൈ 10-ന് വിവാഹിതനായി. SN പുരം കാട്ടുവേലിക്കകത്ത് രാമചന്ദ്രൻ്റെയും പൊന്നമ്മയുടെയും മകൾ സന്ധ്യയാണ് ഭാര്യ. മകൾ Shreya. Kerala University Board of സ്റ്റഡീസിൽ അംഗം. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ആസാമിൽ വെച്ച് നടന്ന നാഷണൽ ഇൻ്റഗ്രേഷൻ ക്യാമ്പിൽ സംസ്ഥാനത്തെയും കേരള യൂണിവേഴ്സിറ്റിയെയും പ്രതിനിധീകരിച്ചു. 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ നേതൃത്വം വഹിച്ചു. കോളേജിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളിൽ തൻ്റെ മികവ് തെളിയിച്ച ഷാജി സാർ 2020 കോളേജിൻ്റെ പ്രിൻസിപ്പലായി നിയമിതനായി. റിസർച്ച് ഗൈഡായി ഇന്നും പ്രവർത്തനം തുടരുന്നു. 2 ദശാബ്ദത്തിലേറെയായി നിറഞ്ഞു നിന്ന അധ്യാപന സപര്യയ്ക്കൊടുവിൽ ഒരുപാട് ഒരുപാട് ധന്യമുഹൂർത്തങ്ങളും അതിലേറെ പ്രതിഭകളെയും സൃഷ്ടിച്ചുകൊണ്ട് പരിപാവനമായ അധ്യാപനത്തിൽ നിന്ന് വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഞങ്ങളുടെ പ്രിൻസിപ്പലിന്, ഞങ്ങളുടെ സ്വന്തം ഷാജി സാറിന്, റോയൽ കോമേഴ്സിൻ്റെ ഷാജി സാറിന് സ്നേഹപൂർവ്വം എന്ന പ്രൗഢഗംഭീരമായ ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.